വാത്സല്യമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകർ എന്നോട് ചോദിച്ചു, തിരുമേനി എങ്ങനെയാണ് സഭയുടെ കാര്യം? അതുകൊണ്ട് ഞാൻ കരുതി പരുമലയിൽ വെച്ച് ഒരു വാക്ക് അതിനെക്കുറിച്ച് പറയാം. സഭ ദൈവത്തിൻ്റെയാണ്. ദൈവത്തിൻ്റെ സഭയ്ക്ക് യാതൊരു കോട്ടവും പ്രയാസവും തട്ടുകയില്ല. സഭയെ എല്ലായ്പ്പോഴും ഉപദ്രവിക്കുവാൻ ദുഷ്കർമ്മികൾ അതിനെ എപ്പോഴും ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പിതാക്കന്മാർ തന്നെ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. ദുഷ് ദുഷ്കർമ്മികൾ അതിനെ ചുറ്റുന്നു. കാരണം സാത്താൻ, സാത്താന്യ ശക്തി എപ്പോഴും ഉണ്ടാകും. എന്നാൽ പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ, ത്യാഗത്തോടെ അതിനെ നേരിട്ടുള്ളവരാണ് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ മുതൽ ഇന്നയോളമുള്ള നമ്മുടെ എല്ലാ പൂർവ്വ പിതാക്കന്മാരും. അതുകൊണ്ട് അടിസ്ഥാനപരമായി സഭയ്ക്ക് ഒരു ദോഷവും വരികയില്ല. ഒരു വിധി അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു, ഒന്നാമത് യാതൊന്നും സംഭവിച്ചിട്ടില്ല. മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പൊള്ളയായ പ്രതീക്ഷകൾ പലർക്കും കൊടുക്കുകയാണ്. ഉണ്ടായിട്ടുള്ള വിധികളൊന്നും ആർക്കും മാറ്റാനൊക്കുകയില്ല. മാറ്റണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ പണം ധൂർത്തടിച്ചുകൊണ്ട് അതിനുവേണ്ടി കോടതിയിൽ പോകുന്നവരൊക്കെ ഉണ്ടാകാം. സർക്കാരാണ് പോകുന്നത്. ഒരു സഭയുടെ സത്യവിശ്വാസത്തിൽ നിന്ന്, ജനാധിപത്യ സംവിധാനങ്ങളിൽ നിന്ന്, സഭയുടെ സഭാവിജ്ഞാനീയത്തിൽ നിന്ന്, മാർത്തോമാ ശ്ലീഹായുടെ സഭയിൽ നിന്ന് സ്വയം വിട്ടുമാറി ഞങ്ങൾ മറ്റ് ആരുടെയൊക്കെ ആണ് എന്ന് പറയാനുള്ള ഒരു ശ്രമം അത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. അത് ഏറ്റവും ചുരുങ്ങിയത് ആയിരത്തി അറുന്നൂറുകൾ മുതൽ, അതായത് ഏതാണ്ട് ഒരു നാനൂറ്റി ഇരുപത്തി അഞ്ച് വർഷം, ഉദയംപേരൂർ സുന്നഹദോസിൻ്റെ ഒരു നാനൂറ്റി ഇരുപത്തി അഞ്ചാം വർഷമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. അന്ന് മുതലുള്ളതാണ് ഇത്. കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വിദേശ കോളനി സഭകൾ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സഭയെ, മാടപ്രാവാകുന്ന ഈ സഭയെ കഴുകൻ റാഞ്ചുന്നത് പോലെ റാഞ്ചുവാൻ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്, കൊത്തിപ്പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ മലങ്കര സഭയ്ക്ക് ആത്യന്തികമായിട്ട് കോട്ടമൊന്നും ഉണ്ടായിട്ടില്ല.
രണ്ട് കാര്യങ്ങൾ പിതാക്കന്മാർ ചെയ്തിട്ടുള്ളത് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സ്മൃതി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഓർക്കുവാനുണ്ട്. ഒന്നാമത്തത്, എന്തൊക്കെ പ്രയാസങ്ങൾ സഹിച്ചാലും ഈ സഭ മുറിഞ്ഞു പോകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി വിധേയപ്പെട്ടു കൊടുത്തിട്ടുള്ള പിതാക്കന്മാരുടെ ഒരു നീണ്ട നിര നമുക്ക് കാണാം. പുറത്തു നിന്നൊക്കെ വരുന്നവരെ ഓരോ ക്ലെയിമൊക്കെ പറയും. അപ്പോഴും നമ്മുടെ കുറച്ച് ആളുകൾ അതിൻ്റെ പിന്നാലെ കൂടും. അപ്പോൾ ഇത് രണ്ടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പലപ്പോഴും വിദേശ മേലധ്യക്ഷന്മാരുടെ മുന്നിൽ ഈ സഭയെ പിളർക്കരുതേ എന്ന് പറഞ്ഞു. എന്നിട്ടും നടക്കാതെ വരുമ്പോൾ ധീരമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മക്കളാണ്, അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരുത്തനെയും ഞങ്ങൾ അംഗീകരിക്കുകയില്ല. ആയിരത്തി എണ്ണൂറ്റി ആറിൽ കുന്നംകുളം ആർത്താറ്റ് പള്ളിയിൽ വെച്ച് വലിയ മാർ ദിവന്നാസിയോസിന്റെ മുന്നിൽ വിശ്വാസ സമൂഹം ഒന്നിച്ചെഴുതിയ ആർത്താറ്റ് പടിയോല, ആ ഇടവകാംഗമാണ് ഞാൻ. ആ പടിയോല പറയുന്നത് ഇന്നതാണ്: ഇങ്ങനെ കുറച്ച് കാലമായിട്ട് വിദേശത്തു നിന്നുള്ള ആ പിതാക്കന്മാർ വന്നിട്ട് സഭയെ ഉപദ്രവിക്കുന്നത് കൊണ്ട് ഇനി ബാബിലോണിൽ നിന്നോ റോമായിൽ നിന്നോ അന്ത്യോക്യായിൽ നിന്നോ മറ്റു വല്ല പരദേശത്തു നിന്നോ വരുന്ന ഒരുത്തനെയും ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഞങ്ങൾ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മക്കളായി മുന്നോട്ട് പോകും. മാർത്തോമൻ പൈതൃകം ആഘോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. പരിശുദ്ധ സഭയുടെ ഭരണഘടനയുടെ നവതി ആഘോഷിക്കുന്ന സമയമാണ് ഇത്. ദൈവഹിതമായാൽ അടുത്ത ആഴ്ചയിൽ ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി മാതാവിന്റെ പുകഴ്ച പെരുന്നാളിന്റെ കുർബാന കഴിഞ്ഞാൽ സഭയാകമാനം, സഭയിലെ അസോസിയേഷൻ അംഗങ്ങളാകമാനം കോട്ടയം ഏലിയാ കത്തീഡ്രലിന്റെ അങ്കണത്തിൽ ചേരുകയാണ്. എന്തിനാണ് ചേരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ദൈവകൃപയാൽ സഭയ്ക്ക് പ്രത്യേകമായി പാസാക്കി എടുക്കുവാൻ, അതിൻ പ്രകാരം ഭരണം നടത്തുവാൻ സാധ്യമായി തീർന്ന ഭരണഘടനയുടെ നവതി ആഘോഷിക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ? ചില ആളുകളുണ്ട്, ഓ ഇതിൻ്റെയൊക്കെ കാര്യമുണ്ടോ, ഭരണഘടന ആവശ്യമുണ്ടോ, നമുക്ക് കുറച്ച് കൈയടിച്ചാൻ പാട്ട് പാടിയാൽ പോരെ, എല്ലാവരെയും സ്നേഹിച്ചാൽ പോരെ, സുവിശേഷം പറഞ്ഞാൽ പോരെ, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് കൃത്യമായി ചെയ്യണമെങ്കിൽ വ്യവസ്ഥാപിതമായ ഒരു സംവിധാനം ഉണ്ടാകണം. ആ സംവിധാനമാണ് മലങ്കര സഭയ്ക്കുണ്ടായ ഭരണഘടന.
ആ ഭരണഘടനയുടെ നവതി ആഘോഷം ദൈവസന്നിധിയിൽ സ്തോത്രത്തോടെ മലങ്കര മെത്രാപ്പോലീത്തായുടെ അധ്യക്ഷതയിൽ പരിശുദ്ധ സുന്നഹദോസിലെ എല്ലാ അംഗങ്ങളും നമ്മുടെ സമിതികളും ചേർന്ന് ആഘോഷിക്കുകയാണ്. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഒപ്പം തന്നെ ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ മുതൽ ഇന്നയോളം പരിശുദ്ധ സഭയെ മേയിച്ചു ഭരിച്ച എല്ലാ പുണ്യപിതാക്കന്മാരുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും മധ്യസ്ഥതയിൽ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, മലങ്കര സഭ ഒരിക്കലും ആരെയും ഉപദ്രവിക്കുവാൻ പോയിട്ടില്ല. ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിയിട്ടേ ഉള്ളൂ. സഭയുടെ വിശ്വാസത്തിന് വേണ്ടി നിന്നിട്ടുള്ളവർ കൊല്ലപ്പെട്ടപ്പോൾ പോലും ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, അതൊക്കെയും നമ്മൾ ഏറ്റുവാങ്ങിയിട്ടേ ഉള്ളൂ. മറിച്ചൊന്നും പോകുവാൻ ചെയ്യുവാൻ നാം പോയിട്ടില്ല. പ്രിയമുള്ളവരെ, ആയിരത്തി അറുപത്തിനാല് പള്ളികളെന്നും പിന്നീട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളെന്നും ഒക്കെ ലിസ്റ്റ് കൊടുത്ത് ഇതെല്ലാം ഞങ്ങളുടെയാണ് എന്ന് വാദിക്കാൻ സുപ്രീം കോടതിയിൽ പോയവർ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയല്ല, അതിലൊരു വിഘടിത വിഭാഗമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് ഒരു സഭയാണ്, ഇതിനങ്ങനെ വിഘടിപ്പിക്കാൻ ഒക്കുകയില്ല, ഇത് ഒരു സഭയാണ്. കോടതി ആ നിലപാടിനാണ് അംഗീകാരം നൽകിയത്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയാൽ ഭരിക്കപ്പെടേണ്ട ഏക സഭയാണ്, ഇതിനെ വിഭജിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. ആ നിലപാട് തന്നെയാണ് എന്നും നിലനിൽക്കുകയുള്ളൂ. അതിനപ്പുറത്ത് ഒരു നിലപാടും ഉണ്ടാവുകയില്ല. പിന്നെ എപ്പോഴും ഞാൻ ഓർപ്പിച്ചതുപോലെ അതിനെ ഉപദ്രവിക്കുവാൻ, അതിനെ ചോദ്യം ചെയ്യുവാനൊക്കെ ഉള്ളവരുണ്ടാകും. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം നിലനിൽക്കുമ്പോൾ നമുക്ക് ഈ വൈതരണികളും പ്രതിസന്ധികളും ഒക്കെ, ഇതൊന്നും വലിയ പ്രതിസന്ധികളല്ല. ഞാൻ ഈ ഈ കുർബാന ലോകത്തിൻ്റെ എല്ലാ കോണിലും ഇരുന്ന് കാണുന്നവരുണ്ട്, അവരൊക്കെ കൂടുതൽ ഈ കാര്യങ്ങൾ ചോദിക്കുന്നവരാണ്. അതുകൊണ്ട് കൂടിയാണ് ഒരു വാക്ക് പറയുന്നത്, മലങ്കര സഭയ്ക്ക് ഒരു നാളും ഒരു കോട്ടവും സംഭവിക്കുകയില്ല. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ അതിന് സാധിക്കും. അതിൻ്റെ പിതാക്കന്മാരെ ആരൊക്കെ എത്രമാത്രം ഭത്സിച്ചാലും, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളുള്ള കാലത്ത് ആർക്കും എന്തും പറയാം. അതിനെതിരെ ഒരു നടപടിയും പലപ്പോഴും ഗവൺമെന്റ് എടുക്കാത്തൊരു ദുരവസ്ഥയാണ്. അങ്ങനെയുള്ള കാലത്ത് ആർക്കും എന്തും പറയാം. എന്നാൽ വിശ്വാസ സമൂഹം അതിൽ ദുഃഖിതരാകരുത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പിതാക്കന്മാരെ പരിശുദ്ധ ബാവാ തിരുമേനി ഉൾപ്പെടെ വിളിച്ചാൽ ഫോൺ എടുക്കും, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചു വിളിക്കും. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. പ്രാർത്ഥനാപൂർവം നമുക്ക് ഈ സഭയുടെ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിൽ ശരണപ്പെടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും മഹത്വം കരേറ്റാം. ആമേൻ.